കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും രണ്ടും കൽപ്പിച്ച് തന്നെ നട റോഡിലിറങ്ങിയിരിക്കുകയാണ്. അതും കണ്ണൂരിൽ, പാർട്ടിയുടെ ചെങ്കോട്ടയിൽ. കരിങ്കൊടിയുമായി എസ്എഫ്ഐ ഇറങ്ങി പ്രതിഷേധിച്ച് റോഡിലിറങ്ങി Governor. മട്ടന്നൂരിൽ ഗവർണറുടെ വാഹന വ്യൂഹത്തിനു നേരെ കരിങ്കൊടിയുമായി എസ്എഫ്ഐ. വാഹന വ്യൂഹത്തിൽ നിന്ന് പുറത്തിറങ്ങിയ Governor ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിഷേധത്തെ ചോദ്യം ചെയ്തു. ഗവർണർക്കെതിരെ എസ്എഫ്ഐ കരിങ്കൊടി പ്രകടനവും നടത്തി. Governor സർക്കാർ പോര് തുടരുക തന്നെയാണ്. പ്രതിഷേധങ്ങൾക്കിടെ തന്നെയാണ് Governor വയനാട്ടിലെത്തിയത്. വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീട്ടിലെത്തി Governor അവരെ ആശ്വസിപ്പിച്ചു. അവിടം കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. മന്ത്രി അധ്യക്ഷത വഹിച്ച യോഗം റദ്ദ് ചെയ്തേക്കും. കേരള സെനറ്റിൽ കടുത്ത നടപടികളുമായി Governor മുന്നോട്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. കേരള സർവകലാശാല സെനറ്റിൽ ചട്ടം ലംഘിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചതിൽ കടുത്ത നടപടികളുമായി Governor മുന്നോട്ട്. സംഭവത്തിൽ വൈസ് ചാൻസലറെ വിളിച്ചു വരുത്തി റിപ്പോർട്ട് തേടി. ഫെബ്രുവരി 16-ന് ചേർന്ന സെനറ്റ് യോഗം റദ്ദ് ചെയ്തേക്കും. ഇത് സംബന്ധിച്ച് രാജ്ഭവൻ നിയമോപദേശം തേടി. മന്ത്രിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഗവർണറുടെ നോമിനികളും രാജ്ഭവനിലെത്തി പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കേരള വിസി ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ രാജ്ഭവനിലേക്ക് വിളിപ്പിച്ചത്. സെനറ്റ് യോഗത്തെ സംബന്ധിച്ച് വിശദീകരണം ചോദിച്ചു. വിശദമായ റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കാൻ Governor നിർദ്ദേശിച്ചിട്ടുണ്ട്. യോഗത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ, നടപടിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിസി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. വിസിക്ക് പിന്നാലെ രാജ്ഭവൻ ലീഗൽ അഡ്വൈസറെ വിളിച്ചു വരുത്തി. പ്രോ ചാൻസലറായ മന്ത്രി സെനറ്റ് യോഗം നിയന്ത്രിച്ചതിലെ ചട്ടലംഘനം സംബന്ധിച്ച് നിയമോപദേശം തേടിയിട്ടുണ്ട്. കൂടാതെ യോഗം റദ്ദ് ചെയ്യുന്നതിലെ സാങ്കേതികതയും ആരാഞ്ഞു. മന്ത്രിയുടെ നടപടി നിയമവിരുദ്ധമാണെന്നും യോഗം റദ്ദു ചെയ്യാൻ ഗവർണർക്ക് അധികാരമുണ്ടെന്നും നിയമോപദേശം ലഭിച്ചുവെന്നാണ് സൂചന. വിസിയുടെ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷമായിരിക്കും നടപടിയിലേക്ക് നീങ്ങുക. അതേസമയം ഗവർണറും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിലുള്ള വാക്പോരും രൂക്ഷമായി തന്നെ തുടരുകയാണ്. സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ നിയമാവകാശമുണ്ടെന്ന് മന്ത്രി ബിന്ദു ആവർത്തിച്ചു. എല്ലാം നിയമമനുസരിച്ചാണെന്നും Governor കോടതിയിൽ പോകട്ടെയെന്നും ബിന്ദു പറഞ്ഞു. ക്രിമിനലുകളോട് മറുപടി പറയാനില്ലെന്നാണ് Governor തിരിച്ചടിച്ചത്. മന്ത്രിക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ അധികാരമില്ലെന്നും ചട്ടലംഘനത്തെ നിയമപരമായി നേരിടുമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. സർവകലാശാലകളിലെ നിയമവിരുദ്ധ സർക്കാർ ഇടപെടലുകൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ താളം തെറ്റിക്കുകയാണ്. സെർച്ച് കമ്മിറ്റി പ്രതിനിധികളെ നൽകാതിരിക്കുന്നതോടെ കേരള സർവകലാശാലയിലടക്കം ഒൻപതിടങ്ങളിൽ സ്ഥിരം വിസിമാരില്ല. കേരളയിലടക്കം പ്രതിനിധികളെ നൽകിയില്ലെങ്കിൽ ആ സ്ഥാനം ഒഴിച്ചിട്ട് ഗവർണർക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാം. അത്തരം നടപടികളിലേക്ക് Governor നീങ്ങിയേക്കുമെന്നും സൂചനയുണ്ട്. അവിടം കൊണ്ടും തീർന്നില്ല. പ്രിയ വർഗീസിന്റെ നിയമനം ഹൈക്കോടതി വ്യാഖ്യാനം ശരിയല്ലെന്ന് സുപ്രീംകോടതി നിരീക്ഷണം. കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്ക് സുപ്രീംകോടതി ജഡ്ജിയുടെ നിരീക്ഷണം. യുജിസി ചട്ടം തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നാണ് ഹർജി പരിഗണിച്ച ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് സഞ്ജയ് കരോൾ നിരീക്ഷിച്ചത്. നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിക്ക് എതിരായ ഹർജി സുപ്രീംകോടതി പരിഗണനയ്ക്കെടുത്തപ്പോൾ മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ സമയം വേണമെന്ന് യുജിസി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം അംഗീകരിച്ച് 2 ആഴ്ച സമയം മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ യുജിസിക്ക് സുപ്രീംകോടതി അനുവദിച്ചു.
അതിന് മറുപടി നൽകാൻ 2 ആഴ്ചത്തെ സമയം പ്രിയ വർഗീസിനും കോടതി അനുവദിച്ചു. ജസ്റ്റിസുമാരായ ജെ.കെ. മഹേശ്വരി, സഞ്ജയ് കരോൾ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഇതിനുശേഷമാണ് ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് സഞ്ജയ് കരോൾ ഹൈക്കോടതി വിധിക്കെതിരെ പരാമർശം നടത്തിയത്. യുജിസി ചട്ടത്തിലെ 3, 11 വകുപ്പ് തെറ്റായി വ്യാഖ്യാനിച്ചാണ് ഹൈക്കോടതി ഉത്തരവിറക്കിയത് എന്നായിരുന്നു ജസ്റ്റിസ് സഞ്ജയ് കരോളിന്റെ നിരീക്ഷണം. എന്നാൽ ഇതിന് മറുപടിയുണ്ടെന്ന് പ്രിയ വർഗീസിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ നിതീഷ് ഗുപ്ത പറഞ്ഞു. പ്രിയ വർഗീസിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് സീനിയർ അഭിഭാഷകൻ നിതീഷ് ഗുപ്ത, അഭിഭാഷകരായ കെ.ആർ. സുഭാഷ് ചന്ദ്രൻ, ബിജു പി രാമൻ എന്നിവരായിരുന്നു. കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ജവഹർലാൽ ഗുപ്തയുടെ മകനാണ് സീനിയർ അഭിഭാഷകൻ നിതീഷ് ഗുപ്ത. യുജിസിക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ കെ.എം. നടരാജ്, സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത, സ്റ്റാൻഡിംഗ് കൗൺസിൽ സി.കെ. ശശി എന്നിവർ ഹാജരായി. കേസിലെ മറ്റ് കക്ഷികൾക്ക് വേണ്ടി പി.എസ്. സുധീർ, എം.എസ്. വിഷ്ണുശങ്കർ, അതുൽ ശങ്കർ വിനോദ് എന്നിവർ ഹാജരായി.